ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് 1995 വിക്ടർ തേവരയിൽ വെച്ച് നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ്. നമ്മളൊരു മൂന്നാലഞ്ച് ഭാഗങ്ങളായിട്ടത് കേട്ട് വരികയായിരുന്നു. നമ്മുടെ ഹൃദയം എങ്ങനെയുള്ളതായിരിക്കണം, ദൈവവചനത്തിലൂടെ നമുക്കെങ്ങനെ ക്രിസ്തുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ സാധിക്കും, കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞവൻ ആരുണ്ട് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സറിയണമെങ്കിൽ നമ്മൾ ഏതെല്ലാം വഴിയിലൂടെ കടന്നു പോകണം. നമ്മൾ കേട്ടു സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായം 3-ാം വചനത്തിൽ, അവിടെ നിൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, രാത്രിയിൽ അങ്ങനെ സന്ദർശിച്ചാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എന്ന് ദാവീദ് ഉറപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദൈവം ഉരച്ചു നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് കണ്ടെത്തുന്നത് എത്രമാത്രം പാപങ്ങളായിരിക്കാം, എത്രമാത്രം നന്മകളുണ്ടായിരിക്കാം എന്നെല്ലാം ദൈവത്തിന് മനസ്സിലാകും. അതുപോലെ നമ്മളും നമ്മളെ തന്നെ ആത്മശോധന ചെയ്യുമ്പോൾ നമ്മളിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന പാപങ്ങൾ എന്തെല്ലാമാണ്, അതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിലെ മൂലപാപങ്ങൾ ഏതൊക്കെയാണ്? മനുഷ്യരായ നമ്മളിലെല്ലാം മൂലപാപങ്ങൾ അടിസ്ഥാനമായിട്ട് കിടപ്പുണ്ട്. ആ മൂലപാപങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്ന പുണ്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് അഹങ്കാരം, അതിന് ഓപ്പോസിറ്റാണ് എളിമ, ദ്രവ്യാഗ്രഹം, മോഹം, അതുപോലെ മടി, അസൂയ. ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ ബാക്കി പാപങ്ങളെല്ലാം. അങ്ങനെ ദൈവം നമ്മളെ ഉരച്ചു നോക്കുവാൻ, നമ്മൾ കർത്താവിന് നിന്നു കൊടുക്കുവാൻ സന്നദ്ധരാണോ എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. യഥാർത്ഥത്തിൽ ദൈവം നമ്മളെ ഉരയ്ക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുക. നമ്മളെ കർത്താവ് ഉരച്ചു നോക്കുമ്പോൾ ക്ഷമയുണ്ടോ, ആത്മധൈര്യമുണ്ടോ, ആത്മശക്തിയുണ്ടോ, പാപത്തിൽ നമ്മൾ വീഴുന്നുണ്ടോ, ഇങ്ങനെ പല തരത്തിൽ കർത്താവ് നമ്മളെ ഉരച്ചു നോക്കും. ആ സമയത്ത് നമ്മൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുമ്പോഴാണ് അവിടുത്തെ കരുണയും കൃപയും ശക്തിയും സ്നേഹവും നമ്മളിൽ ആഴമായിട്ട് ഇറങ്ങുക. അല്ലെങ്കിൽ നമ്മൾ വെറും ഭൗമികരായി മാറുകയാണ്. ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ദൈവം നമ്മളെ ഇണക്കി ചേർക്കുന്നത് അവിടുത്തെ വിശുദ്ധീകരണത്തിലൂടെയാണ്. തീർച്ചയായും മനുഷ്യരായ നമുക്കെല്ലാവർക്കും എപ്പോഴും വിശുദ്ധീകരണം ആവശ്യമാണ്. അതാണ് 1 യോഹന്നാൻ 1:5-10 വരെയുള്ള വചനത്തിൽ ദൈവത്തിൻ്റെ ആ ശക്തമായ പ്രകാശത്തെക്കുറിച്ച് പറയുകയാണ്. ആ പ്രകാശത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലും തോറും നമ്മളിലെ അശുദ്ധി, നമ്മളിലെ പാപങ്ങൾ, നമ്മുടെ ഹൃദയ കാഠിന്യം നമുക്ക് മനസ്സിലാകും. അതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും എളിമയിലാണ്. അതാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല, അവിടുത്തോട് കൂട്ടായ്മയുണ്ട് എന്ന് പറയുകയും അതേസമയം നമ്മൾ അന്ധകാരത്തിൽ നടക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുക. കാരണം ദൈവം പ്രകാശമാണ്, ദൈവത്തിലൊരിക്കലും അന്ധകാരമില്ല. ഈ പ്രകാശത്തിലേക്ക് നമ്മൾ അടുക്കും തോറും, ഈ പ്രകാശത്തെ നമ്മൾ പ്രാപിക്കും തോറും അശുദ്ധി അഥവാ തിന്മ നമ്മളിൽ നിന്ന് ദൂരെ മാറ്റപ്പെടുകയാണ്. അപ്പോഴാണ് നമുക്ക് ആ പാപത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുക. യെശയ്യാ പ്രവാചകനും പറയുന്നില്ലേ, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്, അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനാണ് എന്നാണ് ദൈവത്തെ ദർശിച്ചപ്പോൾ യെശയ്യാ പറയുക. അപ്പോൾ ഈ ദിവ്യകാരുണ്യ സ്നേഹമായ ഈശോയെ നമ്മൾ അനുഭവിക്കുവാനായിട്ട്, അതാണ് ആ ദിവ്യകാരുണ്യത്തിൽ ഈശോ അത്രമാത്രം ഇല്ലാതായി പാപത്തിൻ്റെ അടിമയായ മനുഷ്യൻ്റെ അടുത്തേക്ക് അവിടുന്ന് സ്വയം ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അവിടുന്ന് കാത്തിരിക്കുകയാണ്. ആ കർത്താവിനെയാണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്. നമുക്ക് വേണ്ടി നമ്മുടെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്ന നമ്മുടെ കർത്താവിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെയും കൂടെ സഹകരണം ദൈവത്തിന് ആവശ്യമാണ്. ഈ ശുദ്ധി ചെയ്യുമ്പോൾ നിന്നു കൊടുക്കാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 2-3 തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം നിമിത്തമാണ് നമുക്ക് ശുദ്ധി ചെയ്യപ്പെട്ട് ശുദ്ധി ചെയ്യപ്പെട്ട് വരിക. ആ ശുദ്ധീകരണത്തിൽ നമ്മളെയും പങ്കുകാരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഈ ഭൂമിയിൽ വെച്ചുള്ള നമ്മുടെ ശുദ്ധീകരണം നടന്നാൽ കർത്താവിൻ്റെ സന്നിധിയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമുക്ക് ശുദ്ധീകരണം ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. അതാണ് വിശുദ്ധരെല്ലാം ഈ ഭൂമിയിൽ വെച്ച് കൂടുതൽ കൂടുതൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയും എത്ര അപമാനം സഹിക്കാനും അവർ സന്തോഷവാന്മാരായിരുന്നു. കാരണം അവർക്ക് ആത്മാവിൻ്റെ വില മനസ്സിലായി, ദൈവത്തിൻ്റെ ശക്തി എന്താണ്, ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ രഹസ്യം എന്താണ് എന്നുള്ള ശക്തമായ വെളിപ്പെടുത്തൽ ഉള്ളതുകൊണ്ടാണ് അവർ അത്ര ധീരരും ശക്തരുമായി ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടത്. ടിബറിൻ്റെ തേവരയിൽ വെച്ച് നടത്തിയ വചന ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം നമ്മൾ ശ്രവിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേട്ടത് ഒരു സഹോദരി ദൈവവചനം കയ്യിലെടുക്കുമ്പോൾ ഉറങ്ങുന്നതിനെക്കുറിച്ചാണ്. അതിനുശേഷം വിക്ടർ പറയുന്നുണ്ട്, ആ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വീണ്ടും പറയുകയാണ്. വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. വചനം എടുക്കുമ്പോൾ നാം ഈശോയെയാണ് കൈകളിലെടുക്കുന്നത്. യോഹന്നാൻ 1:1-5 വരെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ആരാണ്? നിങ്ങൾ മറന്നുപോയോ? ഓർമ്മ കിട്ടാനായി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് ഓർമ്മ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി വരണമെങ്കിൽ നോവൽ വായിച്ചാൽ കിട്ടുമോ? ഇല്ല. പല പുസ്തകങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പുറകെ നടന്നാൽ കിട്ടുകയില്ല. വചനം കേട്ടു വരുമ്പോഴാണ് ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 3-ാം വാക്യം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ആത്മാവിൽ ദരിദ്രർ എന്നാൽ എളിമയുള്ളവരെന്നാണ്. എളിമയില്ലെങ്കിൽ കൃപ കിട്ടുകയില്ല. യാക്കോബ് 4:6-10 വരെ. എളിമയുടെ മാതൃക ഈശോ കാല് കഴുകി കാണിച്ചു തരികയാണ് ചെയ്തത്. ഈശോ യൂദാസ് ഉൾപ്പെടെയുള്ള എല്ലാ ശിഷ്യരുടെയും കാല് കഴുകി. യോഹന്നാൻ 13:1-15 വരെ. ഈശോ കാണിച്ചു തന്ന മാതൃക അനുസരിച്ചാൽ മാത്രമേ എൻ്റെ ദാസനാകുവാൻ സാധിക്കുകയുള്ളൂ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 1-11 വരെ. എളിമയിലേക്ക് വരുവാനായി ഈ വചനം കാണാതെ പഠിക്കണം. മറ്റുള്ളവരെ ബഹുമാനിക്കണം. നാം ഇല്ലാതായി തീരണം. യോഹന്നാൻ 3:30. ഇപ്പോൾ ലോകത്തിലുള്ളവരുടെ അവസ്ഥ, യേശു കുറയുകയും നമ്മൾ വളരുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ യേശു നമ്മളിൽ വളരുകയും നാം കുറയുകയുമാണ് ചെയ്യേണ്ടത്. ഇതാണ് ആത്മാവിൻ്റെ വളർച്ച. പരിശുദ്ധാത്മാവ് ഒരിക്കൽ വന്നാൽ പിന്നെ നാം ആത്മാവിനെ വളർത്തിയെടുക്കണം. പരിശുദ്ധാത്മാവിനെ വളർത്തണമെങ്കിൽ നാം ആദ്യം ചെയ്യേണ്ടത് നാവിനെ നിയന്ത്രിക്കണം. യാക്കോബ് 3:2. രണ്ടാമത് കണ്ണിനെയും നിയന്ത്രിക്കണം. ലൂക്കാ 11:34-35. അതിനുശേഷം കാലിനെ നിയന്ത്രിക്കണം. ജെറമിയ 14:10. ആവശ്യമില്ലാത്ത സ്ഥലത്തുകൂടി പോകരുത്. വചനം കേൾക്കണമെങ്കിൽ ആദ്യം ഹൃദയം തുറക്കണം. ഹൃദയം തുറക്കുവാനായി പ്രാർത്ഥിക്കണം. വചനം ലഭിക്കുവാനായി പ്രാർത്ഥിക്കണം. എഫെസോസ് 6:19-20. ഹൃദയം തുറന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ഈശോയ്ക്ക് വേണ്ടി കരഞ്ഞ് ഹൃദയം തുറക്കണം. പ്രാർത്ഥിക്കണമെങ്കിൽ കൃപ കിട്ടണം. വചനം കേൾക്കുമ്പോഴാണ് പശ്ചാത്താപം വരുന്നത്. പശ്ചാത്താപം കിട്ടുവാനായി പ്രാർത്ഥിക്കണം. ദൈവഹിത പ്രകാരമുള്ള പശ്ചാത്താപം കിട്ടുവാനായി പ്രാർത്ഥിക്കണം.
പണം നഷ്ടപ്പെട്ടാൽ അത് കിട്ടുവാനായി വചനം കേൾക്കുവാൻ വരും. അതുപോലെ തന്നെ സ്വർണം മേടിക്കുവാനും കടം വീട്ടുവാനും പലരും പ്രാർത്ഥനയ്ക്ക് വരും. അത് ലൗകികമായ പശ്ചാത്താപമാണ്. ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം കിട്ടണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ഉം 65-ഉം പിതാവിൽ നിന്ന് ആകർഷണവും കൃപയും കിട്ടണം. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരുവാൻ സാധിക്കുകയില്ല. അതും സ്വർഗത്തിൽ നിന്നും പിതാവായ ദൈവം തന്നെ നമ്മെ ആകർഷിക്കണം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 27-ാം തിരുവചനം. സ്വർഗത്തിൽ നിന്നും നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ കരുണയും കൃപയും ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആദ്യം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. അതിനുശേഷം കൃപ ലഭിക്കുന്നു. ഹെബ്രായർ 4:16. അവസാനം നമുക്ക് ഈ കരുണയും കൃപയും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കർത്താവിൻ്റെ കൃപയിലാണ്, അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് തരുവാനില്ല. കൃപ മാത്രമാണ് ഞങ്ങളെ കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഞങ്ങളല്ല പ്രവർത്തിക്കുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ്. 1 കൊരിന്തോസ് 15:10 വാക്യം. അതുപോലെ നിങ്ങളും ദൈവത്തിൻ്റെ കൃപയിൽ വരണം. ഈ കൃപ വെറുതെ ഇരുന്നാൽ കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ കേട്ടുവരികയായിരുന്നു ബ്രദറ് ആ വചന ക്ലാസ് എടുക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി എത്രമാത്രം വലുതാണ് എന്ന് ഉള്ള കാര്യം. നമ്മൾ ഈ വചനം സ്വീകരിക്കുമ്പോൾ ഈശോയെയാണ് സ്വീകരിക്കുക. അതാണ് വെളിപാട് 19:13 നമ്മൾ കണ്ടു. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. ഈശോ പീഡ സഹിച്ച് നമുക്ക് വേണ്ടി അവിടുന്ന് പാപമായി മാറി. ആ കുരിശിലെ ബലിയിലൂടെ ആ പാപത്തെ അവിടുന്ന് ദഹിപ്പിക്കപ്പെടുകയാണ്. അതിലൂടെ നമുക്കെല്ലാം നിത്യരക്ഷ ദൈവം തരികയാണ്. ആ തിരുവചനത്തെ തന്നെയാണ് നമ്മൾ സ്വീകരിക്കുക. വിശുദ്ധ ഗ്രന്ഥം ഇന്ന് നമുക്കുണ്ട്. മാർപ്പാപ്പ പറയുന്നുണ്ട്, പരിശുദ്ധ കുർബാനയും വിശുദ്ധ ഗ്രന്ഥവും തുല്യമാണ് എന്നാണ് പറയുക. അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ ദൈവവചനം. ഈ ദൈവവചനത്തിന് ഓരോ വ്യക്തിയും മാറ്റിമറിക്കാൻ സാധിക്കും. ഈ ദൈവവചനത്തിനാണ് മാനസാന്തരം കൊടുക്കുവാൻ സാധിക്കും. ഈ വചനത്തിന് ജീവനുള്ളതാണ് എന്നുള്ള കാര്യം നമ്മൾ പരിപൂർണമായിട്ടും കണ്ണും പൂട്ടി നമ്മളത് വിശ്വസിക്കണം. വിശ്വസിക്കുമ്പോഴാണ് കർത്താവ് പ്രവർത്തിക്കുക എന്ന് നമ്മൾ പല ഭാഗങ്ങളിലും വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള കണ്ടു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 തൊട്ട് 5 വരെയുള്ള വചനത്തിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുക. യോഹന്നാൻ ശ്ലീഹ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചാണ് ആദ്യം എഴുതി വെക്കുന്നത്.
വചനം ദൈവമായിരുന്നു എന്ന് അദ്ദേഹം ശക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ യോഹന്നാൻ ശ്ലീഹ ലേഖനത്തിലും തുടങ്ങുന്നത് അങ്ങനെയാണ്. ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നു, ഞങ്ങളതിന് സാക്ഷികളാണ് എന്ന് യോഹന്നാൻ ശ്ലീഹ ശക്തമായിട്ട് ആ ദൈവവചനത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഈ അതേ വചനം തന്നെയാണ് കർത്താവ് നമ്മളോട് സംസാരിക്കുക. അതിനുശേഷം ബ്രദർ പറയുകയാണ്, നമ്മൾ ഈ വചനം പലപ്പോഴും നമ്മളിൽ നിന്ന് മാറിപ്പോവും. നമ്മൾ കേട്ട കാര്യം പിന്നീട് നമുക്ക് ഓർമ്മ വരില്ല. കാരണം മറ്റെന്ത് കാര്യം നമ്മൾ കേട്ടാലും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ഈ ലോക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ അവ നമ്മുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കും. നമ്മുടെ കുടുംബ കാര്യങ്ങൾ, നമ്മൾ മറ്റുള്ളവർ പറയുന്ന കുറ്റങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് നമുക്കുണ്ടാകുന്ന മുറിവുകൾ, ഇവ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കാത്തതെന്താണ്? ക്രിസ്തുവിൻ്റെ ഈ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കില്ല. ഈ വചനം നമ്മിൽ വന്നാൽ നമുക്ക് ജീവൻ ഉണ്ടാകും, നിത്യരക്ഷയുണ്ടാകും എന്ന് അറിയാവുന്ന ഒരു വ്യക്തി വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയുന്നുവെന്ന് ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 12 മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്. വിത്ത് ദൈവവചനമാണ്. ഈ വചനം ശ്രവിച്ച് നമ്മൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ആ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സാത്താൻ എടുത്തു മാറ്റുന്നു എന്ന് ഈശോ വിവരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും ജീവിത ക്ലേശങ്ങൾ, സുഖഭോഗങ്ങൾ, അതുപോലെ പല കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിന്നും ദൈവവചനത്തെ എടുത്തു മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് കടക്കാത്തതിൻ്റെ കാരണം നമ്മളിലെ പാപബന്ധനങ്ങളാണ്. അത് നമ്മളുടെയും കൂടെ സഹകരണം ആവശ്യമാണ്. ആ പാപബന്ധനങ്ങൾ എടുത്തു മാറ്റിക്കഴിയുമ്പോഴാണ് ഈ വചനത്തിൻ്റെ കവാടം കർത്താവ് നമുക്ക് തുറന്നു തരിക. 1950-കളിൽ ജോൺ 23 മാർപ്പാപ്പായ്ക്കാണ് ദൈവവചനത്തിൻ്റെ കവാടം ദൈവം തുറന്നു കൊടുത്തു. ആ വചനത്തിൻ്റെ കവാടം തുറന്നു കൊടുത്തപ്പോഴാണ് അദ്ദേഹം ആ ദൈവിക രഹസ്യങ്ങളിലേക്ക് കടന്ന് ആ ജനങ്ങളുടെ ഇടയിലും വചനം പ്രചരിപ്പിക്കുവാനുള്ള ആ ദിവ്യരഹസ്യങ്ങൾ നമുക്ക് ലഭിച്ചത്. അതാണ് വചനത്തിൻ്റെ, അവർക്കൊക്കെ ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കിട്ടി. നമുക്കും ഈ ദൈവവചനത്തിൻ്റെ കവാടം തുറന്നു കിട്ടണം. എങ്കിൽ മാത്രമേ ആ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിക്ടർ ഇവിടെ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ല എങ്കിൽ നമുക്കൊന്നും സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരുവാൻ സാധിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44-ാം തിരുവചനവും 65-ാം തിരുവചനത്തിനുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക. മധ്യസ്ഥ പ്രാർത്ഥനകൾ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്, ഇന്നത്തെ തലമുറയ്ക്കെല്ലാം വേണ്ടി കർത്താവിൻ്റെ കരുണ അവരുടെ മേൽ വർഷിക്കപ്പെടുവാൻ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവിക പ്രവർത്തനങ്ങൾ അവിടെ സംഭവിക്കും. കാരണം ദൈവത്തിൻ്റെ കരുണ ഓരോ വ്യക്തിക്കും ലഭിക്കുമ്പോഴാണ് അവർ അറിയാതെ കർത്താവിങ്കിലേക്ക് ആകർഷിക്കപ്പെടുക. ആ ദൈവത്തിൻ്റെ വചനം പോയി അവരെ ഒന്ന് സ്പർശിക്കുമ്പോഴാണ് അവർക്ക് മാനസാന്തരമുണ്ടാകുക. അതിനുശേഷം ഇവിടെ പറയുകയാണ്, ആത്മാവിൻ്റെ ദാരിദ്ര്യം നമുക്ക് ലഭിക്കുമ്പോഴാണ് ദൈവിക രഹസ്യങ്ങൾക്ക് നമ്മൾക്ക് കിട്ടുക. നമ്മൾ നോവൽ വായിച്ചാലോ മറ്റ് പുസ്തകങ്ങൾ വായിച്ചാലോ ഒന്നും ദൈവിക രഹസ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി കിട്ടുകയില്ല എന്ന് അദ്ദേഹം ശക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഹൃദയശുദ്ധി വരുമ്പോൾ, ആത്മാവിൽ ദാരിദ്ര്യം വരുമ്പോൾ, അതാണ് ഈശോ തൻ്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകി ഏറ്റവും വലിയ എളിമ ഈശോ നമുക്ക് കാണിച്ചു തരികയാണ്. അവിടുന്ന് ദൈവമായിരുന്നിട്ടും മനുഷ്യൻ്റെ രൂപത്തിലേക്ക് വന്നിട്ട് അവിടുന്ന് മനുഷ്യൻ്റെ പാദങ്ങൾ കഴുകുകയാണ്. അതിലൂടെ ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് തന്നെയാണ് ഈശോ ആ ദൈവിക രഹസ്യങ്ങളിൽ പറയുന്നത്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവിടുന്ന് ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. ഏറ്റവും വലിയ എളിമയുടെ വചനമാണ്. അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ദൈവം ഇല്ലാതാകുകയാണ് ചെയ്തത്. അതിലൂടെ കർത്താവ് നമ്മളെ വീണ്ടെടുത്തു. അതിനുശേഷം പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാം വാക്യവും, നമ്മൾ കുറയുകയും ഈശോ നമ്മളിൽ വളരുകയും ചെയ്യണം എന്ന്. നമ്മളെല്ലാം നമ്മൾ വലുതാകുവാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പേര്, നമ്മുടെ പെരുമ, നമ്മുടെ പ്രശസ്തി, നമ്മൾ എത്രമാത്രം വലിയ ആൾക്കാരാണ് എന്നുള്ള ഭാവം എല്ലാം നമ്മളിൽ വരുമ്പോൾ നാം വളരുകയാണ്, ഈശോ അല്ല വളരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെടുത്ത് മാറ്റി ആ ഈശോയുടെ കൃപയിലേക്ക് നമ്മൾ വരണം. അപ്പോൾ ഇതിലവസാനം നമ്മൾ കേട്ടു, ഞങ്ങളല്ല പ്രവർത്തിക്കുന്നത്, കർത്താവിൻ്റെ കൃപയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ തരുവാനൊന്നുമില്ല എന്ന് പൗലോസയും പത്രോസ്ലീഹയും എല്ലാം പറയുന്നുണ്ട്. യേശുവിൻ്റെ നാമം ആണ് ഞങ്ങൾക്ക് തരുവാനുള്ളത് എന്ന് ശിഷ്യന്മാർ പറയുന്നുണ്ട്. നമുക്കും കൊടുക്കുവാനുള്ളതും സ്വീകരിക്കുവാനുള്ളതും ആ ഈശോയുടെ നാമമായിരിക്കണം, ഈശോയുടെ വചനമായിരിക്കണം, ഈശോയുടെ സ്നേഹമായിരിക്കണം. അതിനുശേഷം ഇതിൽ പറയുകയാണ്, നമുക്ക് വിശുദ്ധി വരുമ്പോഴാണ് ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക, എളിമപ്പെടുവാൻ സാധിക്കുക. യാക്കോബ് 3:2 നമ്മുടെ നാവിനെ നിയന്ത്രിക്കുമ്പോൾ ദൈവിക രഹസ്യങ്ങളിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകും. ആദ്യം നമ്മൾ നാവിനെ നിയന്ത്രിക്കണം, അതിനുശേഷം നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കണം, നമ്മുടെ കാലുകളെ നിയന്ത്രിക്കണം, നമ്മുടെ ഹൃദയത്തെ നിയന്ത്രിക്കണം. നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ യേശു വന്ന് നമ്മളിൽ ആവസിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് 1 കൊരിന്തോസ് 9-ാം അധ്യായം 27-ാം തിരുവചനത്തിൽ, സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. അവർ കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചത് അവരെ തന്നെ ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്കും വചനത്തിലേക്കും അടുപ്പിച്ചതിന് ശേഷമാണ് അവർ അനേകർക്ക് കർത്താവിനെ കൊടുക്കുക. ഹൃദയശുദ്ധി നമുക്ക് ലഭിക്കുകയാണ്. ദൈവസ്നേഹാഗ്നിയാൽ നമ്മൾ ജ്വലിക്കുകയാണ്. സങ്കീർത്തനം 119-ലെ 11-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങയുടെ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സങ്കീർത്തകൻ പറയുകയാണ്, സങ്കീർത്തനം 119-ല് 101-ാം വചനത്തിൽ, അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി സകല ദുർമാർഗങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ പാദങ്ങളെ പിൻവലിക്കുന്നു എന്നാണ് വിശുദ്ധ വചനം നമ്മളോട് പറയുക. അങ്ങയുടെ വചനം പാലിക്കുവാൻ വേണ്ടി സകല ദുർമാർഗങ്ങളിൽ നിന്നും എൻ്റെ പാദങ്ങളെ ഞാൻ പിൻവലിക്കുന്നു എന്നാണ് സങ്കീർത്തകൻ പറയുക. പാപസാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശോയുടെ വചനം പാലിക്കാൻ വേണ്ടി നാം അതിൽ നിന്ന് പിൻവാങ്ങുക. അപ്പോൾ ഒരു കൃപ നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം വന്ന് നമ്മളെ വലയം ചെയ്യുകയാണ്. നമ്മൾ വിചാരിക്കും ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല. പക്ഷേ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദൃഷ്ടികൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണ് എന്ന് പ്രഭാഷന്റെ പുസ്തകം 23-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സൂര്യനേക്കാൾ 10,000 മടങ്ങ് പ്രകാശമുള്ളതാണ് ഈശോയുടെ വചനം. അതുപോലെ സങ്കീർത്തനം 139-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എല്ലാം കാണുന്ന ദൈവം നമ്മളിരിക്കുന്നതും നമ്മൾ എഴുന്നേൽക്കുന്നതും ഒരു വാക്ക് നമ്മുടെ നാവിൽ എത്തുന്നതിന് മുമ്പേ അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. അത്രമാത്രം ഓരോ വ്യക്തികളെയും വ്യക്തമായിട്ട് അറിയുവാൻ ശക്തനാണ് സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വ്യാപരിക്കണമെങ്കിൽ ശുദ്ധ മനസ്സാക്ഷി നമ്മൾ പാലിക്കണം, ഹൃദയശുദ്ധി നമ്മളിലുണ്ടാവണം. അപ്പോൾ നമ്മൾ ഈ വചനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കേട്ടു എന്താണ് യഥാർത്ഥ പശ്ചാത്താപം. ലൗകികമായ പശ്ചാത്താപവുമുണ്ട്, ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപവുമുണ്ട്. 2 കൊരിന്തോസ് 7:9-11 വരെയുള്ള വചനത്തിൽ ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം നമ്മളിൽ വന്നാൽ നമ്മളിൽ എത്ര മാത്രം ആത്മീയ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ലൗകികമായ പശ്ചാത്താപമാണ് നമ്മുടെ കാര്യസാധ്യത്തിനു വേണ്ടി നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ പോവുക. ഇതിൽ പറയുന്നുണ്ട്, സ്വർണം മേടിക്കുവാൻ, ധനമുണ്ടാക്കുവാൻ, ലോകവസ്തുക്കൾ നമുക്ക് വികസിപ്പിച്ചെടുക്കുവാൻ, നമ്മുടെ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടിയെല്ലാം നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ അത് ലൗകികമായ പശ്ചാത്താപമാണ്. എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിനെതിരായി ഞാൻ പാപം ചെയ്യാതെ അതിൽ നിന്നൊഴിഞ്ഞു മാറുമ്പോൾ അവിടെ ഒരു ദൈവസ്നേഹത്തിൻ്റെ കണിക നമ്മളിൽ ഉണ്ടാകുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് 2 കൊറിന്തോസ് 7:11 മുതലുള്ള തിരുവചനത്തിൽ, ദൈവികമായ പശ്ചാത്താപം എത്രയധികം ഉത്സാഹവും നിഷ്കളങ്കത തെളിയിക്കുവാനുള്ള താല്പര്യവും ധാർമ്മിക രോക്ഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയുമാണ് നിങ്ങളിലെല്ലാം ഉളവാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ. നിങ്ങൾ നിർദോഷകരാണെന്ന് എല്ലാ പ്രകാരത്തിലും തെളിയിച്ചിരിക്കുന്നു. ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം വരുമ്പോൾ നമ്മളിൽ വരുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ്? ദൈവികമായ ഉത്സാഹം നമ്മളിൽ ഉണ്ടാകും. അതുപോലെ നിഷ്കളങ്ക തെളിയിക്കുവാനുള്ള താല്പര്യം, ആ യഥാർത്ഥ നിഷ്കളങ്കമായ ഹൃദയം നമ്മളിൽ വരുന്നത് ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം വരുമ്പോഴാണ്. ധാർമ്മിക രോക്ഷവും ഭയവും, തിന്മ കാണുമ്പോൾ നമുക്ക് എതിർക്കുവാനുള്ള ഒരു മനോഭാവം, പാപത്തെയും പാപസാഹചര്യങ്ങളെയും വെറുത്ത് ഉപേക്ഷിക്കുവാനുള്ള ഒരു കൃപ, ദൈവഭയം നമ്മളിൽ ഉണ്ടാകുന്നത് യഥാർത്ഥ പശ്ചാത്താപം നമ്മളിൽ വരുമ്പോഴാണ്. ദൈവിക രഹസ്യങ്ങളിലേക്ക് കടക്കുവാനുള്ള നമ്മുടെ ആകാംക്ഷ നമ്മൾക്കുണ്ടാകുക. ദൈവിക തീക്ഷ്ണതയാൽ നിറയുന്നതെല്ലാം ദൈവഹിതപ്രകാരമുള്ള പശ്ചാത്താപം വരുമ്പോഴാണ്. ലൗകികമായ പശ്ചാത്താപം വരുമ്പോൾ ഈശോ നമുക്ക് ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ ഈ നല്ലൊരു ഹൃദയത്തിന് നമുക്കുടമയാകാൻ പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ധ്യാനിക്കാം. ക്രിസ്തുവിൻ്റെ രഹസ്യത്തിൻ്റെ കാര്യസ്ഥന്മാരായി തീരുവാൻ അത്യുന്നതനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ദൈവഹിതപ്രകാരമുള്ള ഒരു പശ്ചാത്താപം നമുക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും അതുപോലെ നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവരിലും ഈശോയെ അനുഭവിച്ചറിയുവാനായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ആത്മീയ ജീവിതം കൊണ്ട് അനേകർക്ക് ഉപകാരമുണ്ടാകുക. ഭൗമിക കാര്യങ്ങളല്ല, ആത്മീയമായ ഉത്കർഷണത്തിനായിരിക്കണം നമ്മുടെ ആത്മീയ ജീവിതം. സ്വർഗത്തെ ലക്ഷ്യമാക്കി നന്മ കൊണ്ട് നിറയപ്പെടുന്നതായിരിക്കണം. സ്വർഗരാജ്യത്തിലേക്കുള്ള ഈ യാത്രയിൽ ഞങ്ങളെ എല്ലാവരെയും കൈപിടിച്ച് നടത്തണമേ എന്ന് പരിശുദ്ധ മറിയത്തോട് നമുക്ക് യാചിച്ചുകൊണ്ട് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.